ജീവിതത്തിൽ കർത്താവിൻ്റെ ഇഷ്ടം നടപ്പിലാക്കി എന്നുള്ള ആ അഭിമാന ബോധത്തോടു കൂടിയാണ് അവരുടെ ഇരിപ്പ് കാണുമ്പോൾ അറിയാം. അവരുദ്ദേശിച്ച രീതിയിൽ ഈശോയെ കൂട്ടുപിടിച്ച് കർത്താവിൻ്റെ പക്കലേക്കുള്ള യാത്രയിൽ മത്തായി അച്ഛൻ്റെ കരുതലോടുകൂടി മുമ്പോട്ട് പോകാനായിട്ട് സാധിച്ചു, അല്ലെങ്കിൽ സാധിക്കുന്നു എന്നുള്ള കാര്യം. നമുക്കേതാനും നിമിഷങ്ങൾ നമ്മൾ കേട്ട സുവിശേഷം സമറിയാക്കാരി സ്ത്രീയോട് ബന്ധപ്പെട്ട കാര്യം, സമരിറ്റൻ വുമൺ എന്ന് കേട്ടിട്ടില്ലാത്തവരാരുമില്ല. യാക്കോബിൻ്റെ കിണർ എന്ന് പറയുന്നത് ഇസ്രായേലിൽ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു കാര്യമാണ്. യാക്കോബിൻ്റെ കിണർ യാക്കോബ് മകനായ യൗസേപ്പിന് താല്പര്യപൂർവ്വം കൊടുത്ത ഒരു കാര്യമാണ്, അല്ലെങ്കിൽ യൗസേപ്പിന് കൊടുത്ത ആ ഭൂമിക്ക് അകത്തുള്ള കാര്യമായിരുന്നു. യൗസേപ്പിൻ്റെ ടൂമ്പിൻ്റെ അടുത്താണ് ഈ യാക്കോബിൻ്റെ കിണർ. അത് പരമ്പരാഗതമായിട്ട് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമായിട്ട് എല്ലാവരും കരുതുന്നു. യാക്കോബ് ഖനനൈറ്റ്സിൽ നിന്ന് വാങ്ങിച്ച ഭൂമിയായിരുന്നു അത്. അത് യൗസേപ്പിന് കൊടുത്തു. യൗസേപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പാരമ്പര്യത്തിലൂടെയാണ് ആ കിണറിൻ്റെ മാഹാത്മ്യവും നിൽക്കുന്നത്. ആ കിണറിൻ്റെ മൂന്ന് പ്രത്യേകതകൾ. ഒന്ന്, വളരെ ഡീപ്പായ ഒരു കിണറായിരുന്നു. രണ്ട്, നല്ല കൂളായ വെള്ളമായിരുന്നു. മൂന്ന്, നല്ല ഡെലീഷ്യസായ വെള്ളമായിരുന്നു. ആഴമുള്ള കിണർ, തണുപ്പുള്ള വെള്ളം, രുചികരമായ വെള്ളം. അതാണ് യാക്കോബിൻ്റെ കിണർ, അല്ലെങ്കിൽ യൗസേപ്പിൻ്റെ ടൂമ്പിൻ്റെ അടുത്തുള്ള കിണർ. ആ കിണറ്റിനരികെ ഈശോ അപ്രതീക്ഷിതമായ ഒരു സമയത്ത്, the hour of thirst, ദാഹത്തിൻ്റെ മണിക്കൂറിൽ ഈശോ ആ കിണറ്റിൻ്റെ അരികെ വരികയാണ്. ഈശോയ്ക്ക് വേറെ നല്ല വഴിക്കൊക്കെ പോകാമായിരുന്നു, പക്ഷേ സമറിയായിൽ കൂടെ കയറി പോകാം. സമറിയായിൽ ആരും പ്രവേശിക്കാത്ത ഒരു സ്ഥലമാണ്. സമരിറ്റൻസ് ബന്ധങ്ങൾ കുറവാണ് അവർക്ക്, യഹൂദന്മാരുമായിട്ട് പ്രത്യേകിച്ച്. അവിടെ ആരും മറ്റുള്ളവർ കയറാൻ പ്രതീക്ഷിക്കുന്നില്ല, അതുകൊണ്ട് അതിൻ്റെ ആവശ്യവുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന അവസരമൊക്കെ ഉണ്ടെങ്കിലും കർത്താവ് വാസ്തവത്തിൽ സമറിയായി കൂടെ പൊയ്ക്കളയാം എന്ന് കരുതി പോവുകയും the hour of thirst, ദാഹത്തിൻ്റെ ആ മണിക്കൂറിൽ അത് പ്രകൃതിയുടെ വലിയ ചൂടിൻ്റെ സമയമാണ്. അതിലെ പോകാം, അതിലെ കയറിക്കളയാം എന്ന് കരുതി കർത്താവ് അവിടെ എത്തുകയും ആ കിണറ്റിൻ്റെ കരയിൽ ആയിരിക്കുകയുമാണ്. ആ സമയത്ത് നമ്മളൊന്ന് വിചാരിക്കണം, ഒരു പെണ്ണും വെള്ളം കോരാൻ പോകാത്ത സമയമാണ്, വലിയ ചൂടാണ്. അവിടെ ആ സ്ത്രീ സ്വാഭാവികമായിട്ടും ആരും കാണുകയില്ല എന്ന് കരുതി തന്നെയാണ് പോയത്. അവിടെ വെള്ളം കോരാനായിട്ട് മറ്റാരും കാണുകയില്ല എന്ന് കരുതിയ ആ മണിക്കൂറിൽ ആ സ്ത്രീ അവിടെ ചെന്നപ്പോഴാണ് കിണറ്റിൻ്റെ കരയിൽ ഈശോ ഇരിക്കുന്നത്. അവിടെ ഈശോ പറയുന്നൊരു കാര്യം, ഗിവ് മീ എ ഡ്രിങ്ക്, എനിക്ക് കുടിക്കാൻ തരിക. ഈശോ ആ സ്ത്രീയോട് പറയുകയാണ്, എനിക്ക് കുടിക്കാൻ തരിക. അതാണ് പശ്ചാത്തലം. ഈശോ യാക്കോബിൻ്റെ കിണറ്റിൻകരയിൽ വലിയ ആഴമുള്ള കിണറിൽ സമരിറ്റൻസ് സ്വന്തമാക്കി വെച്ചിരിക്കുന്നൊരു കിണർ, നട്ടുച്ചയ്ക്ക് ആരും വരാൻ സാധ്യതയില്ലാത്ത സമയത്ത് ആ സ്ത്രീ അവിടെ വെള്ളം കോരാൻ വന്നു. പക്ഷേ ഈശോ കിണറ്റിൻ്റെ അരികിലിരുന്ന് ആ സ്ത്രീയോട് ഇപ്രകാരം സംസാരിക്കുകയാണ്. എനിക്ക് അതേക്കുറിച്ച് തോന്നിയിട്ടുള്ളത്, അതൊരു സുവിശേഷത്തിലെ ഏറ്റവും നല്ല എവാഞ്ചലൈസേഷൻ്റെ ചരിത്രമാണ്. ഈ നട്ടുച്ചയ്ക്ക് കർത്താവ് അവിടെ പോയിരുന്ന് ആരെയും കാണാൻ ആഗ്രഹിക്കാത്ത ആ സ്ത്രീ അവിടെ വന്ന് വെള്ളം കോരുമ്പോൾ ഗിവ് മീ എ ഡ്രിങ്ക് എന്ന് ഈശോ പറയുന്നത് ഇവാഞ്ചലൈസേഷൻ്റെ വലിയൊരു കഥയാണ്. ആ അധ്യായം മുഴുവൻ ആ സ്ത്രീയെക്കുറിച്ചാണ്, ഈശോയുമായിട്ടുള്ള വർത്തമാനത്തെക്കുറിച്ചാണ്. പടിപടിയായിട്ട് ആ സ്ത്രീ വലിയൊരു സ്ലീഹ ആയിട്ട് മാറുന്ന കഥയാണ്. നമ്മൾ ഗോൾഡൻ ജൂബിലിയിലൊക്കെ എത്തുമ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിൽ ഒരു കൊച്ച് പെൺകുഞ്ഞായിട്ട് ജനിച്ച് 8ാം ക്ലാസ്സൊക്കെ പഠിച്ച് പിന്നീട് നിങ്ങൾ ഈ കോൺഗ്രിഗേഷനിൽ വന്ന് ഇതിൻ്റെ കാരിസംസ് എല്ലാം അന്വേഷിച്ച് മനസ്സിലാക്കി മത്തായിച്ചൻ്റെ ആധ്യാത്മിക വീക്ഷണങ്ങളുമായിട്ട് കണ്ട് അല്ലെങ്കിൽ കൂട്ടിക്കലർത്തി നിങ്ങളതിനെ സ്വന്തമാക്കിയ ഒരു എവാഞ്ചലൈസേഷൻ്റെ കഥയാണ് നിങ്ങളുടെ നിത്യവ്രതത്തിലേക്ക് രണ്ടുപേര് പ്രവേശിക്കുമ്പോഴും ഗോൾഡൻ ജൂബിലിയുടെ വലിയൊരു ആത്മ സംതൃപ്തിയോടുകൂടി നിങ്ങൾ മറ്റ് 8 പേര് ഇവിടെ ആയിരിക്കുമ്പോഴും സിസ്റ്റർ അന്നായും സിസ്റ്റർ ബെറ്റി മരിയായും നിത്യവ്രതം വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു. സിസ്റ്റർ അനിലായും sister Annie, sister Elsita, sister Daisy ഇപ്പോഴിവിടെ ഇല്ലായിരിക്കാം രോഗം മൂലം, sister Lisa Tom, sister Mary Thomas, sister Regina, sister Lucy Jose, ഇവരെല്ലാവരും ഇവിടെ ഉണ്ട്. കർത്താവിൻ്റെ കൂട്ടത്തിലാണ്. മത്തായിച്ചൻ്റെ കബറിൻ്റെ ചുറ്റുമാണ്. വലിയ സന്തോഷത്തോടു കൂടി ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടിയാണ് ഇവിടെ നമ്മൾ ആയിരിക്കുന്നത്. കർത്താവും ആ സമരിറ്റൻ ഈ സ്ത്രീയുമായിട്ടുള്ള ആ തിരുവചനത്തിൻ്റെ ഒന്ന് രണ്ട് ചിന്തകൾ മാത്രമാണ് നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അവർ വർത്തമാനം പറഞ്ഞ് വരുമ്പോൾ വളരെ പ്രത്യക്ഷമായിട്ട് ഈശോ ആ സ്ത്രീയോട് പറഞ്ഞല്ലോ, നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ട്, ഇപ്പോഴുള്ളത് യഥാർത്ഥത്തിൽ നിൻ്റെ ഭർത്താവല്ല. നമ്മൾ സമറിയായുടെ കോണ്ടെക്സ്റ്റും ഈശോ പറഞ്ഞ തിരുവചനത്തിൻ്റെ പശ്ചാത്തലവുമെല്ലാം നോക്കുമ്പോൾ ഈ 5 ഭർത്താക്കന്മാർ സമരിറ്റൻസ് വിശ്വസിച്ചിരുന്ന 5 വിഗ്രഹങ്ങളാണ്, ഐഡൽസാണ്. അവരുടെ വിശ്വാസത്തിൻ്റെ കേന്ദ്രം ആ തരത്തിലായിരുന്നു. അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ വിഗ്രഹാരാധന എന്ന് നമ്മൾ പറയും, അവർക്കങ്ങനെയല്ലെങ്കിലും അങ്ങനെ ഐഡൽസിനെ ആരാധിച്ചിരുന്ന ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധിയായിട്ട് ആ സ്ത്രീ അവിടെ വരികയാണ്. 5 ഭർത്താക്കന്മാർ അവരുടെ 5 ദൈവങ്ങളാണ്. അതാണ് ഒരു ചിന്ത ആ സുവിശേഷ ഭാഗത്തെക്കുറിച്ചുള്ളത്. കർത്താവ് നല്ല തിരുത്തൽ അവർക്ക് കൊടുക്കുകയാണ്. വർത്തമാനത്തിൽ വളരെ ആഴമായ ചിന്തകളിലേക്ക് പോകുന്നുണ്ട്. രണ്ടാമത്തെ ഒരു ചിന്ത അതിലുള്ളത്, ഈ 5 ഹസ്ബൻഡ്സ് മോശയുടെ 5 പുസ്തകങ്ങളാണ്. സമരിറ്റൻസ് ഈ 5 പുസ്തകങ്ങൾ മാത്രമേ ദൈവവചനമായിട്ട് കരുതുന്നുള്ളൂ. അവർക്ക് വേറെ പുസ്തകങ്ങളൊന്നുമില്ല. പഴയ നിയമത്തിലെ മോശയുടെ പുസ്തകങ്ങൾ, ആദ്യത്തെ 5 പുസ്തകങ്ങൾ മാത്രമേ അവർ വിശ്വാസത്തിൻ്റെ അടയാളമായിട്ടെടുക്കുന്നുള്ളൂ. അതാണ് അവരുടെ പ്രീച്ചിങ്. അവരുടെ അച്ഛന്മാർ സംസാരിക്കുന്നത് ഈ 5 പുസ്തകത്തിൽ നിന്നുള്ള ഏതെങ്കിലും ഭാഗമാണ്. അത് മോശയുടെ 5 പുസ്തകങ്ങളാണ്. ആ 5 പുസ്തകങ്ങളിൽ വെച്ച് നിങ്ങൾ പഠിച്ചിട്ടും നിങ്ങളെ പഠിപ്പിച്ചിട്ടും നിങ്ങൾ നിയമത്തിൻ്റെ ആ ബോണ്ടേജിൽ, യഹൂദന്മാരുടെ നിയമം കർക്കശമായ നിയമങ്ങളാണ്. മോശയുടെ പുസ്തകങ്ങളും വലിയൊരു ദൈവചിന്ത നൽകുമ്പോഴും അതിലേക്ക് ഇറങ്ങി വരാണ്ട് അതിൻ്റെ നിയമക്കുടുക്കിൽ, ബോണ്ടേജ് ഓഫ് ലോസ്, ആ 5 നിയമങ്ങളുടെ 5 പുസ്തകങ്ങളുടെ കാർക്കശ്യ സ്വഭാവത്തിൽപ്പെട്ട് യഥാർത്ഥത്തിലുള്ള ദൈവത്തെ തിരിച്ചറിയാനായിട്ട് സാധിക്കാതെ കിടക്കുന്ന ഒരു പറ്റം ആളുകൾ. അതാണ് ഈശോ ആദ്യം പറഞ്ഞ അതൊരു തരത്തിലൊരു വിഗ്രഹാരാധന പോലെ യഥാർത്ഥ ദൈവത്തിലേക്ക് വരാതെ പോലെ നിൽക്കുകയാണ്. പിന്നീട് സഭയുടെ പിതാക്കന്മാർ ഈ സമരിറ്റൻ ചരിത്രത്തെക്കുറിച്ച് വിപുലമായിട്ട് പറയുന്ന അവസരത്തിലൊക്കെ പിതാക്കന്മാർ പറഞ്ഞു വച്ചിരിക്കുന്ന ഒരു കാര്യം, പഞ്ചേന്ദ്രിയങ്ങൾക്ക് അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ച ഒരു സ്ത്രീ. കാണണം, തൊടണം, രുചിക്കണം, ഇതാണല്ലോ പഞ്ചേന്ദ്രിയങ്ങൾ. പഞ്ചേന്ദ്രിയങ്ങൾ എന്ത് പറയുന്നുവോ അതനുസരിച്ച് ജീവിച്ചു. അതാണ് 5 ഭർത്താക്കന്മാരായിട്ട് ആ സ്ത്രീയെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് വരാൻ പറ്റാതെ നിൽക്കുന്ന ആ ഒരു വലിയ സാഹചര്യം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവർ, മോശയുടെ 5 പുസ്തകങ്ങളിൽ മാത്രം ദൈവവചനത്തെ കാണുന്നവർ, പഞ്ചേന്ദ്രിയങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ട് ജീവിക്കുക, ഒരു നിയന്ത്രണവും നമുക്ക് നമ്മുടെ മേൽ വയ്ക്കാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ നിൽക്കുന്ന ആ സ്ത്രീ, ഇതിൻ്റെ ഏത് ഊന്നലുകൾ നമ്മൾ കൊടുത്താലും 5 ഭർത്താക്കന്മാരുണ്ട്, ഇപ്പോൾ ഉള്ളവൻ നിൻ്റെ യഥാർത്ഥ ഭർത്താവ് ആയിട്ടില്ല. വേദശാസ്ത്രികൾ അതിന് കൊടുക്കുന്ന ഒരു വ്യാഖ്യാനം, ഭർത്താവ് ഈശോയുടെ വധുവാണ് സഭ, ഈശോയുടെ വധുവാണ് സഭ, നമ്മൾ ആ ഗണത്തിൽപ്പെടുന്നതാണ്. കർത്താവ് ബ്രൈഡ് ഗ്രൂമും നമ്മൾ ബ്രൈഡുമാണ്. ഇപ്പോൾ ഉള്ളവൻ, നിൻ്റെ മുമ്പിൽ നിന്നോട് സംസാരിക്കുന്നവൻ, അവൻ യഥാർത്ഥ ഭർത്താവായിട്ടില്ല. യഥാർത്ഥ വരനായിട്ട് അവനെ നീ സ്വീകരിച്ചിട്ടില്ല. നീ അതിലേക്ക് കടന്നു വരണം. 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. അത് വിഗ്രഹങ്ങളോ മോശയുടെ 5 പുസ്തകങ്ങളോ പഞ്ചേന്ദ്രിയങ്ങൾ വഴിയുള്ള ജീവിതമോ എന്താണെങ്കിലും ഇപ്പോൾ ഉള്ളവൻ യഥാർത്ഥ ഭർത്താവാകണമെങ്കിൽ നീ വിശ്വാസത്തിലേക്ക് വരണം. ജീവൻ്റെ ജലം എന്താണെന്നും ജീവജലത്തിൻ്റെ ഉറവ ആരാണെന്നും നീ തിരിച്ചറിയുമ്പോൾ ഇപ്പോൾ ഉള്ളവനെ നീ യഥാർത്ഥ ഭർത്താവായിട്ട് വരനായിട്ട് സ്വീകരിക്കുകയാണ്. അതാണ് അവിടെ നടക്കുന്ന ആ ഡയലോഗിൻ്റെ ദൈവശാസ്ത്രപരമായിട്ടുള്ള അർത്ഥമെന്ന് ഞാൻ കരുതുകയാണ്. അങ്ങനെ വളരെ ദീർഘമായ സംഭാഷണത്തിലൂടെ പടിപടിയായിട്ട് ഈശോ ഈ സ്ത്രീക്ക് ദൈവവിചാരം കൊടുക്കുന്നു. ആ സ്ത്രീയിൽ വരുന്ന മാറ്റങ്ങൾ നമ്മളതിലേക്ക് ഞാൻ കൂടുതലായിട്ടുള്ള സമയമെടുത്ത് പോകുന്നില്ല. അവർ തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ വെളിച്ചത്തിൽ രക്ഷ യഹൂദന്മാരിൽ നിന്ന് ആണെന്നും എന്ന് പറഞ്ഞാൽ ഈശോ യഹൂദ വംശത്തിൽ ജനിച്ചു, അതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. രക്ഷ യഹൂദരിൽ നിന്നാണ്. യഹൂദരെയാണ് ദൈവം തിരഞ്ഞെടുത്തത്. അവർക്കാണ് പഴയ നിയമം എല്ലാം കൊടുത്തത്, അവർക്കാണ് പ്രവാചകന്മാരെ കൊടുത്തത്, അവർക്കാണ് മോശയുടെ പുസ്തകങ്ങൾ കൊടുത്തത്, അവർക്കാണ് രാജാക്കന്മാരെ കൊടുത്തത്. അവിടെ നിന്നാണ് രക്ഷ വരുന്നത്. ആ രക്ഷകനാണ് ഇവിടെ ഇരിക്കുന്നത്, നിന്നോട് സംസാരിക്കുന്നവൻ. നമ്മൾ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ ആ രക്ഷകനെയാണ് നീ മുമ്പിൽ കാണുന്നത്. പൂർണ്ണമായിട്ട് അതിലേക്ക് വരുന്നില്ലെങ്കിലും അങ്ങനെ ഈശോയെ ഒരു പ്രവാചകനെ പോലെ അവൾക്ക് തോന്നി. അപ്പോൾ വീണ്ടും അവർ തമ്മിലുള്ള സംഭാഷണത്തിൽ ആരാധനയുടെ നല്ല വശത്തിലേക്ക് വന്നപ്പോൾ ആ സ്ത്രീ പറഞ്ഞല്ലോ, യഹൂദന്മാർ ജെറൂസലത്ത് ആരാധന നടത്തുന്നു, ഞങ്ങൾ ഗെരസീൻ മലയിൽ ആരാധന നടത്തുന്നു. അപ്പോഴും ഈശോ അവളെ തിരുത്തി, ഈ മലകളിലൊന്നുമല്ല യഥാർത്ഥ ആരാധന, ജെറൂസലേം മലയിലോ നിങ്ങളുടെ ഗെരസീൻ മലയിലോ ഒന്നുമല്ല, ആരാധന സത്യത്തിലും അരൂപിയിലുമാണ്. God is spirit. Isho പറയുന്ന കാര്യമാണ്, ദൈവം അരൂപിയാണ്. അത് ആ മലയിലാണ്, ഈ മലയിലാണ്, അതിനൊക്കെ വളരെ കടന്നു പോകുന്ന ട്രാൻസിഷണലായിട്ടുള്ള വലിവേ ഉള്ളൂ. എന്ത് വലിയൊരു പ്രബോധനമാണ് ഈശോ കൊടുക്കുന്നത്. ദൈവം അരൂപിയാണ്. സത്യത്തിലും അരൂപിയിലും വേണം ആരാധന. സത്യം ഈശോയാണ്, അരൂപി റൂഹാദ കുദിശയാണ്. നമ്മൾ ആരാധിക്കേണ്ടത് സത്യത്തിലും അരൂപിയിലുമാണ്, ഈശോയെയും പരിശുദ്ധ റൂഹായെയുമാണ്. ആ രണ്ട് ആരാധനകൾ നമ്മൾ ഒന്നിക്കുമ്പോൾ അതാണ് ദൈവം, പരിശുദ്ധ ത്രിത്വം. God is a spirit. അങ്ങനെ ഈശോ ആ കിണറ്റിൻകരയിൽ വെച്ച് വലിയൊരു ദൈവശാസ്ത്രം, നിങ്ങൾ പുറത്തും അകത്തും എല്ലാം ദൈവശാസ്ത്രം പഠിച്ച ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടല്ലോ. വലിയ ദൈവശാസ്ത്രം യോഹന്നാൻ ഇവിടെ കൊണ്ടുവരുന്നത് ഈ കിണറ്റിൻകരയിലാണ്. അവിടെ ഈശോ മോശയുടെ പുസ്തകത്തിന് അപ്പുറത്തിലേക്കുള്ള വലിയ യാഥാർത്ഥ്യത്തിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരുന്നു. ശിഷ്യന്മാർ അവിടെ വെച്ചൊക്കെ അവർ വലിയ ടെൻഷനാണ്. എന്തിനാണ് ഈശോ ഈ പെണ്ണിനോട് വർത്തമാനം പറയുന്നത്? അതൊരു യഹൂദ സ്ത്രീയാണ്, വീണ്ടും എങ്ങനെയെങ്കിലും നമുക്ക് ക്ഷമിക്കാമായിരുന്നു. സമറിയാക്കാരി സ്ത്രീയാണ്, സമരിറ്റൻസുമായിട്ട് ആ പെണ്ണ് തന്നെ പറഞ്ഞല്ലോ, നമ്മൾ തമ്മിൽ യാതൊരു അടുപ്പവും ഇല്ലല്ലോ, നമ്മുടെ സമുദായങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് എന്നോട് വെള്ളം ചോദിക്കുന്നത്, എന്നോട് സംസാരിക്കുന്നത്? അതാണ് പശ്ചാത്തലം. ശിഷ്യന്മാരുടെയും പ്രശ്നം അതായിരുന്നു, എന്താണ് ഈ ചെയ്യുന്നത്, ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതൊന്നും ഈശോ പരിഗണിക്കാതെ ആ സ്ത്രീയോട് സംസാരിച്ച് ജീവജലത്തിൻ്റെ ലിവിങ് വാട്ടർ, നീ എത്ര നാൾ ഈ കിണറ്റിൽ 100 വയസ്സ് വരെ നിൻ്റെ കുടവുമായിട്ട് ഈ ആഴമുള്ള കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ട് പോയാലും ഒരിക്കലും ശമനം കിട്ടുകയില്ല. എല്ലാ ദിവസവും പലതവണ വരേണ്ടി വരും. ഈ വെള്ളം കുടിച്ചാൽ ജീവിക്കും. എന്നാൽ എന്നെ കേട്ടാൽ, എൻ്റെ വചനം ശ്രവിച്ചാൽ നിനക്ക് ഒരിക്കലും ദാഹിക്കുകയില്ല. ജീവജലത്തിൻ്റെ അരുവി ഞാനാണ്. ലിവിങ് വാട്ടർ നിനക്ക് ഞാൻ നൽകാം. അപ്പോൾ നിനക്ക് ഈ കുടമൊക്കെ വലിച്ച് ദൂരെ പോയി കളഞ്ഞിട്ട് നിനക്ക് നിൻ്റെ സമുദായത്തിൽ ചെന്ന് ഈ കാര്യം പറയാം. അതാണ് എവാഞ്ചലൈസേഷൻ. അവിടെ എന്തിനാണ് ഈശോ ഈ കിണറ്റിൻകരയിൽ ഈ ഉച്ചനേരത്ത് വന്നിരുന്നത് എന്നതിൻ്റെ ഉത്തരം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. അതൊരു എവാഞ്ചലൈസേഷൻ്റെ മസ്റ്റായിരുന്നു.
നിർബന്ധമായിട്ടും പൗലോസിനെ ഈശോ പിടിച്ചെടുത്തതുപോലെയാണ്. കുതിരപ്പുറത്ത് നിന്ന് തട്ടിയിട്ട് സാവൂളിനെ പൗലോസാക്കി മാറ്റിയതുപോലെയാണ് ഈ സമരിറ്റൻ സ്ത്രീയെ അവരുടെ ചരിത്രവും ഇസ്രായേലിൻ്റെ ചരിത്രവും എല്ലാം പറഞ്ഞ് രണ്ടു കൂട്ടരെയും തിരുത്തി യഥാർത്ഥ ആരാധന ഈശോയിലും റുഹാദകുദിശായിലും അതുവഴി പരിശുദ്ധ ത്രിത്വത്തിലും ആയിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ ആ കുടവും അതെല്ലാം വിട്ട് കളഞ്ഞ് അവരുടെ പട്ടണത്തിലേക്ക് പോയി അവരെ വിളിച്ചുകൊണ്ടുവരികയും അവർ എല്ലാവരും ഈശോയുടെ പ്രഭാഷണം കേട്ട് വർത്തമാനം കേട്ട് മനസാന്തരപ്പെട്ട് കർത്താവിൽ ശരണം വയ്ക്കുകയുമാണ്. അങ്ങനെ നമ്മളൊരു സമർപ്പിതയാകാൻ വേണ്ടി ഒരു പെൺകുട്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇതാണ്. ഇത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വലിച്ചെറിഞ്ഞിട്ടാണ് നമ്മുടെ മാതാപിതാക്കളെയും വീടിനെയും സഹോദരങ്ങളെയും നമുക്കുള്ള പറമ്പിനെയും മറ്റ് ബന്ധുമിത്രങ്ങളെയും എല്ലാം നമ്മൾ വിട്ടുകളഞ്ഞിട്ട് കർത്താവിൻ്റെ ആ സ്വരം കേൾക്കാൻ വേണ്ടി ഉള്ള വലിയൊരു യാത്രയുടെ സംതൃപ്തിയിലാണ് നിങ്ങൾ നിത്യവ്രതം വാഗ്ദാനം ചെയ്തതും അല്ലെങ്കിൽ ഗോൾഡൻ ജൂബിലിക്കാരായിട്ട് ഇവിടെ ഇരിക്കുന്നതും. ഈശോ പറഞ്ഞ ആ കാര്യം, ഗിവ് മീ എ ഡ്രിങ്ക് എന്ന് പറഞ്ഞ കാര്യം തിരിച്ചു കൊടുത്ത് ഒരിക്കലും ദാഹിക്കേലാത്ത ജീവൻ്റെ ജലം കൊടുത്ത് ആ സ്ത്രീയെ ഒരു ഡെഡ് എൻഡിൽ നിന്ന് രക്ഷിക്കുകയാണ്. എന്തുമായിട്ട്? അവളുടെ വിഗ്രഹാരാധനയോ അല്ലെങ്കിൽ 5 പുരുഷന്മാരായിട്ടുള്ള ബന്ധമോ പഞ്ചേന്ദ്രിയങ്ങളുടെ ബന്ധമോ അതിലെല്ലാം പെട്ട് ഒരു ശവക്കുഴിയിൽ കടന്നതുപോലെ ഒരു ഡെഡ് എൻഡിൽ നിന്നിരുന്ന ആ സ്ത്രീ, ഒരുപക്ഷെ ആ സ്ത്രീ നട്ടുച്ചയ്ക്ക് വെള്ളം കോരാൻ വന്നത് മറ്റ് നാണക്കേട് കൊണ്ടായിരിക്കാം. നമ്മളെ ആരും കാണരുത്, ഉച്ചയ്ക്കാണെങ്കിൽ ആരും കാണുകയില്ല. അങ്ങനെയുള്ള ഒരു സ്ത്രീയെ കർത്താവ് കരുതലോടെ കണ്ട് വർത്തമാനം പറഞ്ഞ് സാവൂളിനെ പൗലോസാക്കിയതുപോലെ ഈ സമരിറ്റൻ സ്ത്രീയെ കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ വലിയൊരു പ്രഘോഷകയായിട്ട് മാറ്റുന്ന ആ ചരിത്രമാണ്. ഇതേക്കുറിച്ച് വേദശാസ്ത്രികൾ പറയുന്നൊരു കാര്യം, the woman meets someone who sees her completely as she is. എന്നെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാളിനെ ഞാൻ കണ്ടു. പിന്നെ ഇവിടെ തട്ടിമുട്ടി നിൽക്കാനൊന്നും ഒരു മാർഗവുമില്ല, കള്ളത്തരം പറയാനും മാർഗവുമില്ല. ഈ സ്ത്രീ പോയി നടത്തുന്ന പ്രഘോഷണം, എന്നെക്കുറിച്ച് എല്ലാം അറിയാവുന്ന ഒരാളിനെ ഞാൻ കണ്ടു. ഇനി ആ ആൾ പറയുന്നതനുസരിച്ച് ജീവിക്കല്ലാണ്ട് നമുക്ക് വേറെ മാർഗമൊന്നുമില്ല. അതാണ് അവൾ അവരുടെ സമൂഹത്തിൽ ചെന്ന് പറഞ്ഞത്.
Completely as she is, neither in order to have her. ആ സ്ത്രീയെ ഏതെങ്കിലും തരത്തിൽ സന്തോഷത്തിന് വേണ്ടി കാണാനോ ഉപയോഗപ്പെടുത്താനോ അല്ല. നോർ ടു ക്രിട്ടിസൈസ്, ഇതുവരെയുള്ള അവളുടെ ജീവിതത്തെ വിമർശിക്കാനല്ല. നോർ ടു ജഡ്ജ്, അവളെ ഒരു വിധി കൽപ്പിച്ച് ആക്ഷേപിച്ച് പറഞ്ഞയക്കാനല്ല. ഇതാണ് ആ തിരുവചനത്തെക്കുറിച്ചുള്ള ആധുനിക വേദശാസ്ത്രത്തിൻ്റെ ഒരു റിമാർക്ക്. ആ സ്ത്രീ എന്നെക്കുറിച്ചെല്ലാം അറിയാം എന്ന് പറയുമ്പോൾ ഈശോയെക്കുറിച്ചുള്ള റിമാർക്കാണ്. ആ സ്ത്രീയെ ഏതെങ്കിലും തരത്തിലൊരു ആകർഷണമായിട്ടെടുക്കാനല്ല, അവളെ വിമർശിക്കാനല്ല, അവളെ വിധിച്ച് തള്ളാനുമല്ല, അവളോട് കരുതൽ കാണിക്കാൻ വേണ്ടിയാണ്. അതാണ് സുവിശേഷം, അതാണ് എവാഞ്ചലൈസേഷൻ, അതാണ് ആ ആഴമുള്ള കിണർ. ആ സ്ത്രീ വലിയൊരു പ്രഘോഷികയായിട്ട് മാറുന്നത് വാസ്തവത്തിൽ ഈശോയുടെ ആ നല്ല സമീപനം കൊണ്ടാണ്. ഈശോ അവളെ മറ്റൊന്നും കാര്യമായ രീതിയെ കുറ്റപ്പെടുത്തി വിധി കൽപ്പിച്ച് ആക്ഷേപിച്ച് പറഞ്ഞു വിട്ടില്ല. നമ്മളിതിനകത്ത് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം അതാണ്. നമ്മളാരാണെങ്കിലും ഒരു വിഷമസന്ധിയിൽ നിൽക്കുന്ന ഒരാൾ, അത് അച്ഛനോ സിസ്റ്ററോ മെത്രാനോ കർദിനാളോ സാധാരണ ഒരു മനുഷ്യനോ ഒരു സാധാരണ വേലപ്പണിക്കാരനോ ആരുമാകട്ടെ, ഒരു ഡെഡ് എൻഡിൽ ഇനി മരണമല്ലാണ്ട് വേറൊന്നുമില്ല, ഇതെല്ലാം ഞാൻ മടുത്തു എന്ന മട്ടിൽ നിൽക്കുന്ന ഒരാളിനെ നമ്മൾ കാണുമ്പോൾ അവരോട് നമ്മൾ കാണിക്കേണ്ട ഒരു സമീപനമാണ് എവാഞ്ചലൈസേഷൻ. അതാണ് ഈശോ ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ആ സ്ത്രീ എത്രയോ ആളുകൾക്ക് ഈശോയുടെ സുവിശേഷം കൊടുത്തു. പിന്നീട് നമ്മൾ കാണുന്നുണ്ടല്ലോ, ഫിലിപ്പോസ് സമറിയായിൽ പോയി സുവിശേഷം പ്രസംഗിക്കുന്നതും ശിഷ്യന്മാരെല്ലാം അങ്ങോട്ട് ഓടുന്നതും. അങ്ങനെ നമ്മൾ ഗോൾഡൻ ജൂബിലിയിലായിരിക്കുമ്പോൾ നിങ്ങൾ വിട്ടുകളഞ്ഞതിൻ്റെ കഥകൾ, നിങ്ങൾ ഉപേക്ഷിച്ച കുടങ്ങൾ, നിങ്ങൾ ഈ വ്രതങ്ങൾ പാലിക്കാൻ വേണ്ടി എടുത്ത സാക്രിഫൈസ്, നിങ്ങളെ സ്നേഹത്തോടുകൂടി കണ്ട നിങ്ങളുടെ പ്രൊവിൻഷ്യൽ അമ്മമാർ, നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളെ സംരക്ഷിച്ച ഇടവക വികാരിമാർ, അവരൊക്കെ നിങ്ങളോട് പറഞ്ഞ നല്ല കാര്യങ്ങൾ, നിങ്ങളെ കണ്ട വിധം, അതാണ് ഈ വ്രതം. അതാണ് ഈ നിത്യവ്രതത്തിലേക്ക് ലിവിങ് വാട്ടർ, ഈശോയാകുന്ന ആ വറ്റാത്ത ഉറവയിലേക്ക് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നമ്മളതുപോലുള്ളൊരു വറ്റാത്ത ഉണറാണല്ലോ നമ്മുടെ സ്നേഹനിധിയായ മത്തായിച്ചന്. ആ കിണറ്റിൻ്റെ കരയിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. യോസേപ്പിൻ്റെ ടൂമ്പിൻ്റെ കരയിൽ ഈശോ ഇരുന്നത് പോലെ നമ്മളിപ്പോൾ നമ്മുടെ മത്തായിച്ചൻ്റെ തുമ്പിൻ്റെ കരയിലാണ്. ആഴമുള്ള ഒരു തുമ്പാണത്. അവിടെ നിന്നുള്ള പ്രബോധനം നമുക്കെപ്പോഴും വലിയ ഒരു തിരിച്ചറിവാണ്. മോശയുടെ അഹരോൻ്റെ സഹോദരി മിറിയാമിനെക്കുറിച്ച് പറയുന്നതാണല്ലോ. മിറിയാം ഇതിലെല്ലാം പോയോ, മിറിയാമിൻ്റെ കൂട്ടത്തിൽ വറ്റാത്തൊരു കിണർ ഉണ്ടായിരുന്നു എന്നാണ് യഹൂദ പാരമ്പര്യം. നമ്മുടെ പാരമ്പര്യവും അതെ, നമ്മുടെ പാരമ്പര്യവും അത് തന്നെയാണ്. ആ യഹൂദ സ്പിരിച്വാലിറ്റി മോശയുടെയും അഹരോൻ്റെയും മിറിയാമിൻ്റെയുമായിരുന്നു. ഒറ്റ കുടുംബത്തിലെ മൂന്നാളുകളുടെ സ്പിരിച്വാലിറ്റിയാണ് യഹൂദരുടെയും ഒരു വലിയ പരിധിവരെ നമ്മുടെയും ക്രൈസ്തവ സഭകളുടെയും. അങ്ങനെയുള്ള വലിയ സംവിധാനങ്ങളാണ് നമുക്ക് വേണ്ടത്. നിങ്ങളും വറ്റാത്ത ഉറവകളാണ്. മിറിയാമിനെക്കുറിച്ച് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നത്, അവരൊരു കാദേശ് കഴിഞ്ഞൊരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോൾ മിറിയാം മരിച്ചു, ജലാശയങ്ങൾ വറ്റി. അടുപ്പിച്ചുള്ള രണ്ട് തിരുവചനമാണ്. മിറിയാം മരിച്ചു, ജലാശയങ്ങൾ വറ്റി. അതാണ് ദൈവവചനത്തോട് തിരുവചനത്തോടുള്ള അടുപ്പമുള്ള ആളുകൾ ജീവിക്കുമ്പോൾ അവിടെയുള്ള ആളുകൾക്ക് അനുഭവപ്പെടുന്ന ഒരു വരൾച്ചയാണല്ലോ ആ തിരുവചനത്തിൻ്റെ അർത്ഥം. നമ്മളിന്ന് വളരെ സന്തോഷത്തോടു കൂടി കർത്താവിൻ്റെ സന്നിധിയിൽ, തിരുസന്നിധിയിൽ ഇവിടെ ആയിരിക്കുന്നു. പറ്റാത്ത കിണർ നിങ്ങൾക്ക് തിരുഹൃദയമാണ്. ഞാൻ പറയാതെ അറിയാമല്ലോ, സേക്രഡ് ഹാർട്ടാണ്. അതാണ് ഈശോ പഠിപ്പിച്ചതും. ആരാധന സത്യത്തിലും അരൂപിയിലുമാണ്. സേക്രഡ് ഹാർട്ട്, തിരുഹൃദയം, അത് ഈശോ തന്നെയാണ്. അങ്ങനെ നിങ്ങൾ ആ തിരുഹൃദയത്തിൻ്റെ ആ ഒഴുക്കിൽ, ഈശോയുടെ പാർശ്വത്തിൽ നിന്ന് ഒഴുകിയ, ഹൃദയത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒഴുകിയ ആ കൃപ ഏറ്റുവാങ്ങുന്നവരാണ് നിങ്ങൾ. മത്തായിച്ചൻ അതിൻ്റെ വലിയ ഒരു പ്രേക്ഷിതനായിരുന്നു, പ്രഘോഷകനായിരുന്നു. അങ്ങനെ കർത്താവ് നമ്മളെ വിളിച്ച് ചേർത്ത് ഒന്നിച്ച് ഇവിടെ ഈ ദിവസം ആക്കുമ്പോൾ പറ്റാത്ത ഉറവയിൽ നിന്ന് പാനം ചെയ്യാൻ ദൈവം നിങ്ങളെ അനുവദിച്ചു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നിത്യവ്രതവും ഇപ്പോഴിവിടെ ഗോൾഡൻ ജൂബിലിയുമെല്ലാം ഈ വിശാലമായ സമൂഹത്തിൽ ആചരിക്കാനും ആഘോഷിക്കാനായിട്ട് സാധിക്കുന്നത്. ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ധാരാളം സമർപ്പിതരും ഇവിടെയുണ്ട്. ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യലമ്മയും ബന്ധപ്പെട്ട എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി ഓർക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമായിരിക്കട്ടെ ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഈ വ്രതം നിത്യകാലത്തേക്ക് എടുക്കാനായിട്ടുള്ള ആ തീരുമാനമെടുക്കാൻ ശക്തി തന്ന ദൈവത്തെ സ്തുതിക്കുന്ന ഈ മണിക്കൂർ ഈശോ നമുക്ക് പ്രത്യേകമായിട്ട് കൽപ്പിച്ച് ദാനമായിട്ട് സമ്മാനമായിട്ട് തന്നതാണ്. ഉത്ഥിതനായ ഈശോ എന്നും നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായി.